ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഒരു ഗുരുനാഥൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കെല്ലാം ഭഗവത്ഗീതയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ ആ ഭഗവത്ഗീതാ സാരാംശം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അതിലൊരു ശിഷ്യൻ എണീറ്റിട്ട് ഗുരുവിനോട് ചോദിച്ചു, അല്ലയോ ഗുരു, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ ഈ പ്രശ്നങ്ങൾ ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് പറയണം. അങ്ങ് പറയുന്നുണ്ടല്ലോ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ സർവ്വവ്യാപിയാണ്, സകല ചരാചരങ്ങളിലും കൂടിക്കൊള്ളുന്നു. അങ്ങനെയുള്ള ആ ഭഗവാനെ എങ്ങനെയാണ് ഒന്ന് കാണാൻ സാധിക്കുന്നത്? അങ്ങ് പറയുന്നത് വെച്ച് സർവ്വവ്യാപിയാണ് എന്ന് പറഞ്ഞിട്ടും എനിക്ക് ഭഗവാനെ, ഗുരുവായൂരപ്പനെ കാണുവാൻ സാധിക്കുന്നില്ല. ആ ഗുരുവായൂരപ്പനെ കാണുമായിരുന്നു എങ്കിൽ എനിക്കെൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറയാമായിരുന്നു. അതുകൊണ്ട് എങ്ങനെയാണ് ആ ഭഗവാനെ, ഗുരുവായൂരപ്പനെ ഒന്ന് കാണുക എന്നത് ആ ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഗുരു പറയുന്നത് ഇങ്ങനെയാണ്: നിൻ്റെ ശരീരത്തിൽ കോടാനുകോടി ബാക്ടീരിയകൾ അല്ലെങ്കിൽ വൈറസുകളൊക്കെയുണ്ട്. ഇതിനെ നിനക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഗുരു ശിഷ്യനോട് ചോദിച്ചു. അപ്പോൾ ശിഷ്യൻ മറുപടി പറഞ്ഞു, അത് കാണാൻ സാധിക്കും ഗുരു. ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരീരത്തിനുള്ളിലെ അല്ലെങ്കിൽ ഇവിടെ വ്യാപിച്ചിരിക്കുന്ന ആ വൈറസിനെയോ ബാക്ടീരിയയൊക്കെ കാണാൻ സാധിക്കും എന്ന് ആ ശിഷ്യൻ ഗുരുവിനോട് പറഞ്ഞു. അപ്പോൾ ആ ഗുരുനാഥൻ പറയുകയാണ്, അങ്ങനെ അതുപോലെയുള്ള ഒരു ഉപകരണമുണ്ട് എങ്കിൽ ഭഗവാനെയും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ശിഷ്യൻ ആകാംക്ഷയോടെ ചോദിച്ചു, അല്ലയോ ഗുരു, അങ്ങ് പറഞ്ഞാലും അത് എന്ത് ഉപകരണമാണ്, അങ്ങനെയുള്ള ഉപകരണം ഏതാണ്, അത് വെച്ച് നോക്കിയാൽ ഭഗവാനെ കാണുമോ എന്ന് ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുമ്പോൾ ഗുരുനാഥൻ പറയുന്നു, അതിന് വേണ്ടത് ശുദ്ധമായ മനസ്സാണ്. ശുദ്ധമായ ഹൃദയം ഉണ്ട് എങ്കിൽ ആ ശുദ്ധമായ, ആ സുതാര്യമായ ഹൃദയമെന്ന ഉപകരണം നമുക്കുണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനെ തീർച്ചയായും കാണാൻ സാധിക്കും. അപ്പോൾ അതിനെന്താണ് വേണ്ടത്? അതിന് വേണ്ടത് മനസ്സിൽ നല്ല ചിന്തകളുണ്ടാവണം. കാമ, ക്രോധ, ലോഭ, മത, മാത്സര്യ ചിന്തകൾ ഉണ്ടാവരുത്. മറ്റുള്ളവരുടെ അസൂയ, പക, ദേഷ്യം ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ശുദ്ധമായ ഹൃദയം ഉണ്ട് എങ്കിൽ ഈ സകല ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഗുരുവായൂരപ്പനെ നിനക്ക് കാണാൻ സാധിക്കും എന്ന് ഗുരു ശിഷ്യനോട് പറയുകയാണ്. സത്യമല്ലേ ഗുരു പറഞ്ഞത്, അല്ലേ? നമ്മുടെ മനസ്സിലുള്ള കാമക്രോധ ചിന്തകളെല്ലാം വെടിഞ്ഞ് അസൂയ, കുശുമ്പ് ഇങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ മതമാത്സര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ശുദ്ധമായ ഹൃദയത്തോടെ ഭഗവാനെ സമീപിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കും. ആ ശുദ്ധമായ ഹൃദയം, ആ ശുദ്ധമായ മനസ്സ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ ഏത് രൂപത്തിൽ വന്നാലും നമുക്ക് ഇത് ഭഗവാനാണ്, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു അനുഗ്രഹം ചൊരിഞ്ഞത്, ഈ ആളുടെ രൂപത്തിൽ എൻ്റെ മുന്നിൽ വന്നത് ഭഗവാനാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ശുദ്ധമായ ഹൃദയത്തിലെ അല്ലെങ്കിൽ ശുദ്ധമായ മനസ്സിലെ ശുദ്ധമായ ഭക്തി, വിശ്വാസം ഇതൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഗുരു ആ ശിഷ്യന് പറഞ്ഞു കൊടുത്ത ആ ഉപകരണം എന്ന് പറയുന്നത് ശുദ്ധമായ മനസ്സാണ്, ശുദ്ധമായ ഹൃദയമാണ്. അപ്പോൾ ആ ശുദ്ധമായ ഹൃദയം നമുക്കുണ്ട്. അതിനെ വീണ്ടെടുക്കുവാൻ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കാമക്രോധ ലോഭങ്ങളിൽ പെട്ട് ആ ശുദ്ധമായ മനസ്സ് പോയിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കുവാൻ നമ്മൾ വിചാരിച്ചാൽ, ഭക്തിയോടെ വിചാരിച്ചാൽ, ഭക്തിയോടെ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ ശുദ്ധമായ ഹൃദയം, ആ ഒരു ഉപകരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതിനെ പാകപ്പെടുത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സകല ചരാചരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ സാക്ഷാൽ ഗുരുവായൂരപ്പനെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.